നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനുശ്രീ ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. മീനാക്ഷി അടുത്ത് തന്റെ കള്ളത്തരങ്ങൾ പൊളിക്കുമെന്നൊരു ചിന്ത വന്നു. മീനാക്ഷി പെട്ടെന്ന് അനുശ്രീയെ കയ്യെ പിടിച്ച് ആ ബെഡിലേക്ക് കൊണ്ടിരുത്തി. എന്നിട്ട് അനുശ്രീ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, നിന്റെ ഫോണിലേക്ക് ഇങ്ങനെ തുരുതുരാ മെസ്സേജ് വരുന്ന കണ്ടപ്പോ ഒരു കാര്യം മനസ്സിലായി, നീ ആരോ ആയിട്ട് കമ്മിറ്റഡ് ആന്ന്. അല്ല അത് പിന്നെ ചേച്ചി ഞാൻ കൂടുതലൊന്നും പറയണ്ട, എന്റെ അടുത്ത് കിടന്ന് ഉരുണ്ട് കളിക്കാനും നോക്കണ്ട, ഈ പ്രായം കഴിഞ്ഞിട്ടാ ഞാനും ഇങ്ങോട്ട് വന്നേ. അതെ, ഈ പ്രായത്തിന്റെ ഒരു കുഴപ്പമാണ് നിന്റെ. ഈ പ്രായത്തില് ഹോർമോൺ ചേഞ്ചസ് ഒക്കെ കൂടുതലായിട്ട് ഉണ്ടാവും, ഓക്സിറ്റോസിന്റെ ഒക്കെ ഉൽപാദനം കൂടുന്നോണ്ടാണ്. അതുപോലെ തന്നെ ഈസ്ട്രജനും എല്ലാം കൂടും. ഇതിന് നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും പ്രണയമൊക്കെ ഉണ്ടാകാൻ സ്വാഭാവികം മാത്രം. പക്ഷെ മോളൊരു കാര്യം വിചാരിക്കണം. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, അല്ല അത് പിന്നെ ഏട്ടത്തി ഞാന് ഇപ്പൊ നിന്റെ മനസ്സിൽ എന്താന്ന് എനിക്കറിയാം. അല്ല ഈ പറയുന്ന മീനാക്ഷി ഏട്ടത്തി പ്രണയിച്ച് കല്യാണം കഴിച്ച് വന്നതാണല്ലോ, എന്നിട്ടാണോ എന്നെ ഉപദേശിക്കാൻ വരുന്നത്? അങ്ങനെയല്ലേ. പക്ഷെ മോളൊരു കാര്യം വിചാരിക്കണം. എന്താന്ന് വെച്ചാണ്ടല്ലോ, ഈ പ്രണയം എന്ന് പറയുന്ന സംഭവം അതെപ്പോഴാർക്കും വേണമെങ്കിലും തോന്നാവുന്ന, ഈ പറയുന്ന ഹോർമോൺ ചേഞ്ച് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പ്രണയം തോന്നുന്നത്. അങ്ങനെ പ്രണയിച്ച് കല്യാണം കഴിച്ച് കുറെ കാലം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ ഹോർമോണിന്റെ അളവ് അങ്ങോട്ട് കുറയും. അപ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. പിന്നെ പരസ്പര സ്നേഹമില്ലാതെ വരും, തല്ലാവും, പ്രശ്നമാവും, അങ്ങനെ പലതരം കാര്യങ്ങളുണ്ടാവും. ആ സമയത്ത് പെണ്ണിനും ജീവിക്കണമെങ്കിൽ ഒരു ജോലി വേണം. ജോലിയും വരുമാനവും ഒന്നും ഇല്ലാതെ പെണ്ണ് ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് അവളുടെ ഗതി അതോ ഗതി തന്നെയായിരിക്കും. ഇപ്പൊ ഈ പറയുന്ന ഞാൻ പ്രണയിച്ച് കല്യാണം കഴിച്ചാ, പക്ഷെ അങ്ങനെ ഇറങ്ങിപ്പോരുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, എനിക്ക് സ്വന്തം കാലിലാണ് പിന്നീട് ജീവിക്കാൻ പറ്റും, എനിക്കൊരു ജോലിയുണ്ടെന്ന്. ആദ്യം നീ പഠിച്ചൊരു ജോലി വാങ്ങാൻ നോക്ക്, അതിനുശേഷം നീ എന്ത് വേണം ആയിക്കോ. പക്ഷെ അതിനു മുമ്പ് നീ ആരുടെയും കൂടെ ഇറങ്ങിപ്പോവോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രണയിച്ചോ നടക്കുന്നതിന് എനിക്ക് താല്പര്യമില്ല. പ്രണയിച്ചോ, പക്ഷെ ആ ഒപ്പം തന്നെ നിനക്കൊരു ജോലിയും കൂടെ ഉണ്ടാക്കാനായിട്ട് നീ പരിശ്രമിക്കണം, നന്നായിട്ട് പഠിക്കണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അനുശ്രീ പറഞ്ഞു, അല്ല അത് പിന്നെ മീനാക്ഷി അടുത്തി ഞാൻ പറഞ്ഞല്ലോ, എനിക്കിനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. അതും പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ അനുശ്രീ ഇങ്ങനെ ആലോചിക്കുകയാണ്. പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല അനുശ്രീക്ക്. അപ്പോഴേക്കും അനുശ്രീയുടെ ഫോണിലേക്ക് അടുത്ത മെസ്സേജ് വന്നു അലോകിന്റെ. ആ സമയം മിത്രയെ ആരിനും കൂടെ ലോറി പോവാണ്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആരും ചോദിച്ചു, വിശക്കുന്നില്ലേ? ഉണ്ട്. അത് നമുക്കിവിടെ റെസ്റ്റോറൻറ്റിൽ കയറി കഴിച്ചാലോ? ഏയ് അത് വേണ്ട. അതെന്താ? ആരും വാങ്ങിക്കൊണ്ട് വന്നാൽ മതി, ഇവിടെ ഇരുന്ന് കഴിക്കാം. എന്താ പൊറോട്ടയാണോ വേണ്ടേ? ഉം പൊറോട്ട മതി. എന്നാ പൊറോട്ടയും ചിക്കൻ കറിയും മേടിക്കാം. ഉം പൊറോട്ടയും ചിക്കൻ കറി, പിന്നെ വേറൊന്നും കൂടെ. വേറെന്താ വേണ്ടേ? ഏയ് ഒന്നുമില്ല, ഒന്നും വേണ്ട. അങ്ങനെ മിത്രയെ വണ്ടിയിലിരുത്തിയിട്ട് ആര്യൻ കടയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഹോട്ടലിൽ ഇറങ്ങിച്ചെന്നിട്ട് പറഞ്ഞു, അതെ ആറ് പൊറോട്ട രണ്ട് ചിക്കൻ കറി എന്ന് പറയണ. അപ്പോഴേക്കും അയാൾ അങ്ങോട്ട് എടുക്കാൻ പോയി. ഈ സമയത്താണ് അവിടുന്ന് അപ്രതീക്ഷിതമായിട്ട് ഒരാൾ അങ്ങോട്ട് നടന്നു വരുന്നത്. അത് മിഥുനായിരുന്നു. ഹോട്ടലിനകത്തുനിന്ന് അങ്ങോട്ടേക്ക് വരിക. മിഥുൻ ആര്യന്റെ നേരെ ഒന്ന് നോക്കി, ആര്യനെ രൂക്ഷമായിട്ട് നോക്കി. ആര്യന് ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. ഇവനെങ്ങനെ ഇവിടെ വന്നു എന്നൊരു ചിന്ത ആര്യന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്.
അങ്ങനെ ആര്യൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മിഥുൻ അങ്ങോട്ടേക്ക് പാസ് ചെയ്തു പോയി. അപ്പോഴേക്കും ആ ഹോട്ടലിനുടമ സാധനമായിട്ട് വന്നു. ഇതാ സാറെന്ന് പറയണം. അങ്ങനെ കൊടുത്തു. ആര്യം പണമൊക്കെ കൊടുത്ത് തിരികെ വണ്ടിയിലേക്ക് വന്ന് കയറി. ആ സമയത്ത് മിഥുൻ അവിടെ നിന്ന് മറഞ്ഞു നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. എടാ ആര്യ, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടാ. നിനക്കിട്ട് മാത്രല്ല അവൾക്കിട്ടുള്ള, നീ ചെന്ന് കയറി കൊടുക്ക എന്ന് മിഥുൻ ഇങ്ങനെ മനസ്സിൽ പറയാ. ആര്യം വന്ന് ലോറിയെ കയറിയിട്ട് ആന്റെ മുഖം പ്രസന്നമായിരുന്നില്ല, വല്ലാത്തൊരു ഭീതിയായിരുന്നു. അപ്പോഴേക്കത് മിത്ര ശ്രദ്ധിച്ചു. എന്താ ആര്യ, എന്ത് പറ്റി, മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ? ഏ ഒന്നുമില്ല മിത്ര. അല്ല എന്തോ കാര്യമായിട്ടുണ്ട്. ഏയ് ഒന്നുമില്ലാന്നേ. നിനക്ക് തോന്നാ? എന്നാ ചിലപ്പോ എനിക്ക് തോന്നുന്നായിരിക്കില്ലേ. അല്ല കഴിക്കാൻ മേടിച്ചോ? ദേ പൊറോട്ടെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ അതിനകത്തൊരു സാധനം കൂടെ ഉണ്ട് നോക്ക്. അങ്ങനെ മിത്ര നോക്കിക്കഴിഞ്ഞപ്പോ ഐസ്ക്രീം. ആഹാ, ആരാ ആര്യനോട് പറഞ്ഞേ എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാന്നുള്ള കാര്യം? അതും ബോൾ ഐസ്ക്രീം. അത് പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആര്യൻ എങ്ങനെയാ മനസ്സിലായിട്ടുണ്ട്? എന്റെ ഫ്രണ്ട്സിന് മാത്രമേ ഈ കാര്യങ്ങൾ അറിയാന്നേ. അല്ല ആര്യൻ എങ്ങനെയാ മനസ്സിലാക്കിയത്? അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഉം മിത്രയ്ക്ക് സന്തോഷമായി. അങ്ങനെ അവരവിടുന്ന് യാത്ര തിരിക്കുക. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പം മീനാക്ഷി മുറിയിൽ വന്നിരുന്നിട്ട് കുറെ ജോലികളും കാര്യങ്ങളും തീർക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശം എന്നിട്ട് പറഞ്ഞു, ഉം ചെയ് ചെയ്യ, എല്ലാത്തിലും കൂടെ ഒപ്പിട്ട് കൊടുക്ക്. ഞാനൊരു ലൈസൻസിന് വേണ്ടി ചോദിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ ഒപ്പിട്ട് തരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. നാട്ടുകാർക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. മീനാക്ഷി പറഞ്ഞു, അതേ ആകാശേ, ആകാശ് കൃത്യമായിട്ട് രേഖകൾ കൊണ്ടുവേണം ഒപ്പിട്ട് വരും, ലൈസൻസും കിട്ടും. പക്ഷെ കൃത്യമായിട്ട് രേഖ ഉണ്ടാത്തോണ്ടല്ലേ. പിന്നെ കൃത്യമായിട്ട് ഞാൻ ശരിയായിട്ടുള്ള രേഖയാ കൊണ്ടുവന്നത്. എവിടുന്ന് കള്ള രേഖ കൊണ്ടുവന്നിട്ട് ദേ ആകാശിനെ പിടിച്ച് അകത്തിടേണ്ടതാ. പിന്നെ ഞാനായതുകൊണ്ട് ചെയ്തില്ല. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, ഉറപ്പായിട്ടും ഞാൻ ആ ലൈസൻസ് മേടിച്ചിരിക്കും. പിന്നെ മേടിക്കും പോലും. ഇനിയിപ്പോൾ ആരേലും സ്വാധീനിച്ച് മേടിച്ചാലുള്ളൂ. അതെ സ്വാധീനിച്ച് മേടിക്കും. ഇനി നിന്നെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യിച്ചിട്ടാണെങ്കിൽ ശരി, ഞാൻ ലൈസൻസ് മേടിക്കും. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഓ അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല ആകാശിനെ കൊണ്ട് എന്നെ ട്രാൻസ്ഫർ ചെയ്യിക്കാന്നുള്ളത്. ആകാശിനത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇനിയിപ്പൊ വേറെ ആരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിച്ചാലുണ്ട്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെന്താണല്ലോ ആയിക്കോട്ടെ, കണ്ടു നിന്നെ ട്രാൻസ്ഫർ ചെയ്യിച്ചിട്ടാണെങ്കിലും ഞാൻ ആ സർട്ടിഫിക്കറ്റ് മേടിച്ചിരിക്കും, എന്നാ നമുക്ക് കാണാം എന്ന് പറഞ്ഞു. ആകാശ് പറഞ്ഞു, നിന്റെ കൂടെ ഞാൻ കിടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തറയിലേക്ക് പോയി ഒരു പായുവിട്ട് അവിടെ കിടക്കുവാണ്. അപ്പോഴേക്കും മീനാക്ഷി എന്ത് ചെയ്യുക, നോക്കിക്കൊണ്ടിരുന്ന ആ പേപ്പറുകളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും ആകാശിനോടൊപ്പം ഇവിടെയാ കിടക്കണേ, നീ എന്തിനാ എൻ്റെ അടുത്ത് വന്ന് കിടക്കണേ? ആകാശ് ഇവിടെ കിടന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെ കിടന്നു. പിന്നെ നീ അങ്ങനെ എൻ്റെ ഇപ്പം അടുത്ത് കിടക്കണ്ട, ഒരു സർട്ടിഫിക്കറ്റ് തരാൻ നിനക്ക് പറ്റില്ലേ സ്വന്തം ഭർത്താവിന്, എന്നിട്ട് അവൾ എൻ്റെ അടുത്ത് കിടക്കാൻ വന്നിരിക്കുന്നു. അതെ അങ്ങനെ ഇപ്പൊ സർട്ടിഫിക്കറ്റ് തരുന്നില്ല. അപ്പോഴേക്കും ആകാശ് പോയി ബെഡിലേക്ക് കിടന്നു. ഓ അങ്ങനെയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് മേടിക്കും. ഉം ആകാശ് മേടിക്കും മേടിക്കും. ഇനിയിപ്പൊ സർട്ടിഫിക്കറ്റ് മേടിച്ചാൽ പോലും ആകാശിന്റെ കാര്യമുണ്ട്, മീനാക്ഷി സ്റ്റോഴ്സ് തുറക്കാൻ പറ്റില്ല. അതെന്താ, അതിന് വേണ്ടുന്ന വേറെത്തരമൊക്കെ ഞാൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്, ആകാശത്തെ തുറക്കാൻ പോകുന്നില്ല, നമുക്ക് കാണാം. അങ്ങനെ വെല്ലു വിളിച്ചിട്ട് ആകാശ ബെഡിലേക്ക് കിടന്നു. മീനാക്ഷി ആ കാഴ്ച കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുവാണ്.
ഈ സമയത്ത് ഒരുറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീദേവി. ശ്രീദേവി ഉറക്കത്തിനിടയ്ക്ക് സ്വപ്നം കാണുവാണ് താൻ കടയിൽ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നത്, ആൾക്കാരെ കസ്റ്റമേഴ്സൊക്കെ വന്നിരിക്കുന്നു. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അതെ ഇവിടെ എന്താ വേണ്ടേ? ഒരു സെറ്റ് പൊറോട്ട, പിന്നെ പൂരി, ആ ആ പൈനാപ്പിൾ ഷേക്ക്, പൈനാപ്പിൾ ജ്യൂസ്, ഇങ്ങനെയൊക്കെ ഉറക്കത്തിൽ കിടന്ന് പറയാണ്. അപ്പോഴേക്കും ആനന്ദ് അത് കേട്ടു. ആനന്ദ് ഞെട്ടി എഴുന്നേറ്റു. ഏ ഇതെന്താ ഇവള് പറയണേ? അപ്പോഴേക്കും നോക്കിയപ്പോ ഇങ്ങനെ പൊലപ്പിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ശ്രീദേവി വിളിച്ചു. ശ്രീദേവി വിളിച്ചു കഴിഞ്ഞപ്പോ ശ്രീദേവി ചാടി എഴുന്നേറ്റു. എന്താ ആനന്ദേട്ടാ നീ എന്തൊക്കെയാ പറയണേ? എന്ത്? അല്ല ഉറക്കത്തിൽ ദോശയുടെ പൂരിയുടെ അങ്ങനെ അതിന്റെയൊക്കെ കണക്ക് പറയണേ. ഞാനോ? അതെ. അല്ല നിനക്ക് ശരിക്കും പറഞ്ഞാല് ജോലി എവിടെയാ? I T കമ്പനിയാണോ അതോ വല്ല ഹോട്ടലിലും ആണോ? ഹാ നിന്റെ ലക്ഷണവും മട്ടും ഭാവവും ഈ രാത്രിയിലുള്ള പിച്ചും പേയും കണ്ടിട്ട് നിനക്ക് ഹോട്ടലിലെ ജോലിയും തോന്നല്ലോ. അപ്പോഴേക്കും ശ്രീദേവി ഒന്ന് ഞെട്ടിപ്പോയി. ശ്രീദേവി പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ടാ ഞാനേ ഞാനേ എന്താ കാര്യം എന്താ? അത് ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ക്യാൻറ്റീൻ ഉണ്ടല്ലോ, അവിടുത്തെ ഒരു ചേച്ചി ഇടയ്ക്കിടയ്ക്ക് അവിടെ വരും. ആ ചേച്ചിക്ക് എപ്പോഴും ഇതിനെക്കുറിച്ചൊക്കെ പറയാറുള്ളൂ, ഈ പൂരിയെക്കുറിച്ചും പൊറോട്ടയെക്കുറിച്ചൊക്കെ. അപ്പൊ അത് കേട്ട് കേട്ട് ഞാനിങ്ങനെ എൻ്റെ മനസ്സിലും അതാ, ഓ അങ്ങനെയാണല്ലേ, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു, സാരമില്ല നീ കിടന്ന് ഉറങ്ങിക്കോ അതും പറഞ്ഞ് ആനന്ദ് കിടന്നു. പക്ഷെ ശ്രീദേവിക്ക് ഉറങ്ങാൻ പറ്റുമോ? ശ്രീദേവിയുടെ നെഞ്ചു കിടന്ന് പടപടാ കത്തിക്കൊണ്ടിരിക്കുക. എൻ്റെ ഭഗവാനെ, തൻ്റെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇനി എന്താ ചെയ്യണ്ടേന്ന് പോലും അറിയില്ല. അങ്ങനെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ തീർന്നു. അതോടുകൂടി ശ്രീദേവിയുടെ ഉറക്കം നഷ്ടപ്പെട്ടു. ആ സമയം കൃഷ്ണമംഗലത്ത് അലോകിരുന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അതും അനുസരിക്ക്. അപ്പോഴേക്കും അവിടേക്ക് രാജശ്രീ വന്നു. രാജശ്രീ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതുവരെയായിട്ടും കിടന്നുറങ്ങിയില്ലേ? അല്ല അത് പിന്നെ ഞാനമ്മ അവൾക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. എടാ മെസ്സേജ് അയക്കുന്നോ കൊള്ളാം, പക്ഷെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. നാളത്തോടുകൂടി കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണം. അല്ലമ്മേ അത് എടാ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ നിനക്കറിയാലോ അമ്മേ, കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെ ആയതുപോലെയാ. ഈ പറയുന്ന അപ്പച്ചിക്ക് ഇപ്പൊ അവളൊരു സംശയമില്ല. എടാ പിന്നെ ഒരു കാര്യമുണ്ട്, വഴിയിൽ നിന്നുള്ള സംസാരം കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. വഴിയിൽ നിന്ന് സംസാരിക്കുന്നുണ്ട ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കും, അത് പിന്നെ പണിയാവും. അതുകൊണ്ട് അതിന് മുതിരണ്ട. എല്ലമ്മേ ഇപ്പൊ അവൾക്ക് എന്നെ ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ട് ഞാൻ എവിടെ വിളിച്ചാലും അവള് വരും. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കുക. നാളെ നമ്മുടെ കാര്യത്തിന് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ ഉറപ്പ് കൊടുക്കുവാണ് അലോക് രാജശ്രീക്ക്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ മിത്ര ആനും കൂടെ എന്ത് ചെയ്യണം, ട്രിവാൻഡ്രത്തെത്തി. അപ്പൊ അവിടെ റൂം എടുക്കണമല്ലോ, ഒന്ന് ഫ്രഷ് ആവണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഒരു ഇതിലേക്ക് കയറി, ഒരു ഹോട്ടലിലേക്ക് കയറി. അങ്ങനെ അവിടെ റൂം എടുക്കാനായിട്ട് ചെന്നു. റൂം എടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ചോദിച്ചു, അല്ല ഇവിടെ റൂമില്ലാന്ന് പറയണ. റൂമില്ലേ? ഒരു സിംഗിൾ റൂമേ ഉള്ളൂ. ആ സിംഗിൾ റൂമാണേലും മതി, പക്ഷെ നിങ്ങളെ കണ്ടിട്ട് അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തോന്നില്ലല്ലോ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാ, പക്ഷെ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നില്ല. ഇവിടെ ഭാര്യ ഭർത്താക്കന്മാർക്ക് മാത്രം റൂം കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാത്തൊരു വള്ളിക്കെട്ട് കേസുകൾക്കൊന്നും റൂം കൊടുക്കില്ല. അപ്പോഴേക്കും ആര്യൻ ആ മിത്രയെ അങ്ങോട്ട് വിളിച്ചു. മിത്രയെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, മിത്രേ ഇവിടെ ശരിയാന്ന് തോന്നില്ല, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. ഈ സമയത്തിന് എവിടെ പോകാനാ ആര്യ? ആ സമയത്ത് അയാൾ പറഞ്ഞു, അല്ല നിങ്ങൾ ആ ലോറിയെ വന്നവരല്ലേ? അതെ. എന്താ ലോറിയെ വന്നാൽ ഇവിടെ റൂം കൊടുക്കില്ലെന്നുണ്ടോ? ഏ അതല്ല, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലെന്ന് തോന്നിയതുകൊണ്ടാ റൂമില്ലാന്ന് പറഞ്ഞത്. ആ സമയത്ത് മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യ നമ്മൾ അങ്ങനെ തോറ്റു പിന്മാറിയിട്ട് കാര്യമുണ്ടോ? അയാൾക്ക് നമ്മളെ കണ്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തോന്നിയിട്ടില്ലെന്ന് തോന്നേ. കുഴപ്പമില്ല, ആ നമുക്ക് തെളിയിച്ചു കൊടുക്കാം. എങ്ങനെ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് ആര്യനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് അയാളോട് പറഞ്ഞു, ചേട്ടൻ അറിയണ്ട ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണോന്നല്ലേ, ഞങ്ങളുടെ വിവാഹ സർട്ടിഫിക്കറ്റ് അല്ലേ ചേട്ടനെ കാണണ്ടേ, എന്നാ കണ്ടോളും പറഞ്ഞിട്ട് ഫോണിനകത്തെ ആ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുവാണ്. അയാൾക്ക് സമാധാനമായി. അപ്പോഴേക്കും അവിടെ നിന്ന് മിഥുൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. മിഥുൻ ഇങ്ങനെ നോക്കുവാണ് അവരെ രണ്ടുപേരെ. രണ്ടുപേരോടും ഒടുവിൽ വന്ന് പെട്ടു എന്നൊരു ചിന്ത അവന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പൊ അയ അവനെ അവിടെ കരുതി കൂട്ടി നേരത്തെ തന്നെ എത്തി. അവരിങ്ങോട്ട് വരുന്ന ഇവരെ തന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു തോന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.